പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനാക്ഷിയുടെ ജീവിതത്തിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ വീട്ടുകാർ. മാത്രവുമല്ല, മീനാക്ഷിയോട് മീനാക്ഷിക്ക് ലഭിച്ച പൈസ മീനാക്ഷി ഉപയോഗിക്കുക തന്നെ വേണം, അത് ആരുടെയും ഔദാര്യമല്ല, ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവർ. ഇതോടെ അച്ഛൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ മീനാക്ഷിയും തിരിച്ചറിയുന്നു. ഇനി കൃത്യമായി കാര്യങ്ങൾ താനും കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോകുന്ന മീനാക്ഷി കാര്യങ്ങൾ കൈവിട്ടു പോകാൻ താൻ അനുവദിക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ മിന്നുമോൾ ഇപ്പോൾ അസൂയ കാരണം കാര്യങ്ങൾ ചെയ്തു തുടങ്ങുകയാണ്. താൻ തൻ്റെ വീട്ടിൽ നിന്ന് മുകുന്ദന്റെ മകളെ പുറത്താക്കും എന്ന് ഉറപ്പിച്ച് അവൾ നീക്കങ്ങൾ മുന്നിലേക്ക് നീക്കിയത് ജയയുടെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. ജയ ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. Do like, share and subscribe.